നിഗമമെന്ന മൂന്നാദ്യത്തെ കൊണ്ടു ചൊല്ലി വേദമായിരുന്നോരു വേദമായിരുന്നൊരു കൽപ്പകവൃക്ഷത്തിന്റെ മോദമാതരം ഫലം ആദരപൂർവം ഭക്ത്യാ വീണിതു സുഖമുഖത്തിങ്കൽ നിന്നുടൻ ഭുവി ആനന്ദം വരുമാറ് വേഗൂഷദ്രവത്തോടും അങ്ങനെയുള്ള മഹാഭാഗവതാഖ്യരസം മംഗലം വന്നു പരന്തങ്കിലേറെ ഇപ്പോളം ആവോളം പാനം ചെയ്തു കൊള്ളുക രസികന്മാരാകുള്ള ഭാഗവത മുഖ്യന്മാർ നിരന്തരം. എങ്കിലോ ചൊല്ലു ചൊല്ലു സംസാരം കൊണ്ടുണ്ടാകും സങ്കടം പോകും വണ്ണം വൈകാതെ സുഖമേ നീ ചൊല്ലുവാനിവിടെ ഇപ്പോൾ എനിക്ക് പിന്നീട് വല്ലൊരു മാന്ദ്യം മാധുര്യാദ ലക്ഷണങ്ങളാൽ ചൊല്ലപ്പോകാതോരതിമൂഢനായതു ഞാനോ. ചൊല്ലുവാൻ അവരവരുണ്ടല്ലോ കവീന്ദ്രന്മാർ ചൊല്ലിടുന്നവർ മുൻപിൽ ചെന്ന് ചൊല്ലുമ്പോൾ പിഴ ചൊല്ലുകയല്ലല്ലേ എന്നല്ലുല്ലസിക്കുന്നു. വല്ലഭമിടും വിനതാത്മജനന്ദാഗ്രേ തുല്യമില്ലാതെ വേഗത്തോടു താൻ പറക്കുമ്പോൾ വല്ലാതെ കൃശവശകാദികളത് കണ്ടിട്ടെല്ലാരും മടങ്ങുന്നു വല്ലഭമില്ലായാൽ. വല്ല ജാതിയും തന്നാൽ തന്നാലായത് മുതിർന്നെല്ലാ ജാതിയും പറക്കുന്നു വന്നിടുന്നൂനം മെല്ലെ മെല്ലവേ പുലരുന്നതോർത്താകും വണ്ണം അല്ലലെന്നീ സംക്ഷേപിച്ച് ചൊല്ലിടാമല്ലോ. ചൊല്ലലും ഗണേശനും വാണിയും മുകുന്ദനും ചൊല്ലിന പൗരാണികാചാര്യന വ്യാസന്താനും സ്വർലോകാധിപതികളും വല്ലായ്മയൊഴിച്ച ഭൂദേവദൈവതങ്ങളും കല്യാണം വളർത്തുവാൻ നാരദ മുനീന്ദ്രനും എല്ലാരും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേ. എല്ലാരും അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. ഓം ശ്രീരാമഭദ്രായ പരമസദ്ഗുരവേ നമ.
സർവവിഘ്നഹരം ദേവം സർവവിഘ്നവിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. സർവത്ര ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം. ഹരി ഗോവിന്ദ. ശ്രീ വേദവ്യാസമുനി ചമച്ച പുരാണത്തിൽ ശ്രീ മഹാഭാഗവതം തന്നിലോ പരമാർത്ഥം സത്യജ്ഞാന അനന്ത അനന്താദ്വയമൃതപൂർണം സച്ചിദ്ബ്രഹ്മാഖ്യം പരമാനന്ദമുപാസിച്ചേ. ഈശനും പ്രപഞ്ചവും ഏകമെന്നുറച്ചു ഞാൻ ഈശനെ ദേശികനെന്നറിഞ്ഞു തെളിഞ്ഞപ്പോൾ ദേശിക പാദപദ്മമെന്നുള്ളിൽ ഉറപ്പിച്ചേൻ. ദേശികാജ്ഞയാ പരമാനന്ദ സമന്വിതം. ഈശനും പ്രപഞ്ചവും ദേശികൻ താനും ഞാനും ഈശന്റെ കാരുണ്യത്താൽ കേവലം ഒന്നായി കണ്ടേ. അന്നേരം മായാമയമായുള്ള ബഹുത്വങ്ങളൊന്നുമേ കാണുവാനില്ല ഞാൻ ഒഴിഞ്ഞൊരിടത്തും എന്നതിന്റെ ഉപദേശ സാധനം ഇത് തന്നെ. നന്നായി കേട്ടുകൊള്ളുവിൻ, മറ്റൊന്നു നിലയാതെ. നൈമിഷവനത്തിലെ വിഷ്ണു ക്ഷേത്രത്തിങ്കലം മാമുനിവരന്മാരാം ശൗനകാദികളെല്ലാം സ്വർഗത്തെ ലഭിപ്പാനായി സത്രത്തെ തുടങ്ങിനാർ.
ഇവിടുത്തെ
സദ്ഗതി വരുവാനും ഹേതുവാം അതുതന്നെ.
ആയിരത്താണ്ട് കൂടി കഴിഞ്ഞുകൂടുന്നതെങ്ങാരാലും ഉപദ്രവം കൂടാതെ ചെല്ലും കാലം ചെല്ലിത് വേദവ്യാസ ശിഷ്യനായുള്ള സൂതൻ നന്നായി സൽക്കാരം ചെയ്തിരുത്തി. ധന്യന്മാരെന്ന് വന്നു ഞങ്ങളും അതിനാലെ ധർമ്മശാസ്ത്രങ്ങൾ ഇതിഹാസങ്ങൾ പുരാണങ്ങൾ നിർമ്മലനായ ഭവാനൊക്കമേ പാഠമല്ലോ. വേദാന്ത പൊരുളറിഞ്ഞിടിനവരുകളും വേദവേദാന്ത വിത്താം വേദവ്യാസനും മുന്നം സാധനമറിഞ്ഞതൊക്കെ അഭ്യസിച്ച നീ മോദേന വന്നതിപ്പോൾ ഞങ്ങൾക്കൊരനുഗ്രഹം. സ്നേഹം എത്രയും ഭാരമുള്ള ശിഷ്യന് ഗുഹ്യമായത് ഉപദേശിച്ചിടുന്നു ഗുരുക്കന്മാർ. ചേതസി നിന്നെ സ്നേഹം വേദവ്യാസന് ഭാരം വാസന ശുശ്രൂഷാദിയാകിയ ഗുണങ്ങളാൽ. ആകയാൽ സാരമായ മോക്ഷസാധനമെന്തൊന്നായത് തവ മതി നിശ്ചയം പറകടോ. ഇക്കലിയുഗത്തിങ്കൽ മാനുഷ പരീക്ഷകൾ ദുഃഖിതന്മാരായുള്ളൂ.
രാവിലെ കാപ്പി കട വാങ്ങിക്കോ.
നിത്യോപദ്രവങ്ങളാൽ പായുസുകളുമായി
എന്തോ വേണമെന്ന് ചേട്ടന് ഇഷ്ടമുള്ള പറഞ്ഞു. ആ അവർ അവർ
ഒന്നുകൊണ്ടുടൻ ബുദ്ധി തെളിഞ്ഞു വരുന്നതായി ഓർക്കുമ്പോൾ എല്ലാറ്റിലും കഥയല്ലേ. ആത്മശുദ്ധിയിൽ കൊതിയുള്ളവരാകി പരമാത്മാവാം കൃഷ്ണൻ കഥ കേൾപ്പാൻ ആഗ്രഹമുണ്ട്. രസജ്ഞന്മാരെന്നാകിൽ കേട്ടോളം കേൾപ്പാൻ തോന്നും. രസങ്ങൾ ഇതിന്മീതെ മറ്റൊന്നുമില്ല താനും. ഞങ്ങൾക്ക് മതിയാകയില്ല അത് കേൾക്കും തോറും. മംഗളചരിതങ്ങൾ ചൊല്ലോ, ചരിതങ്ങൾ ചൊല്ലോ. വന്നിതു കലിയുഗമെന്നറി തന്തിരുവടിയുടെ ചരിതം കേട്ടുകൊള്ളുവാൻ ഒരു കഴിവെന്ന് ചിന്തിച്ച് വസിക്കുമ്പോൾ അന്തരാ വന്നു ഭവാൻ.
ഈശ്വരകാരുണ്യത്താൽ സന്താപമകം ഇതു മിക്കതും കണ്ടപ്പോ ഹരിനാരായണ വിഷ്ണു എന്ന്.